കാസർഗോഡ് കാഞ്ഞങ്ങാട്ട് രണ്ട് വിദ്യാർത്ഥികൾക്ക് നേരെ മദ്യപ സംഘത്തിന്റെ ആക്രമണം. നെല്ലിക്കാട് സ്വദേശികളായ വിദ്യാർത്ഥികളെയാണ് ലഹരിമരുന്ന് വിൽപ്പനയ്ക്ക് എത്തിയവരെന്നാരോപിച്ച് മർദ്ദിച്ചത്. കുട്ടികളുടെ പരാതിയിൽ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
എന്ത് തച്ച നീ എന്നതാകെ പങ്കുകൂട്ടിയത്? നീ തച്ച എന്തെന്നാ?
ഏയ്.
ഏയ് ഏയ് രാജാ, ഒഴിവാക്കലേ വെറുതെ തല്ലി. പിന്നെ അവൻ ഇതാക്കുന്നു. ഏയ്, നീ കണ്ടില്ല?
കണ്ടിനി, കണ്ടോണ്ടന്നെ പറയുന്നത് എന്തേ?
ഏടെ കണ്ടിനി? ഏടെ കണ്ടിനി?
ആ.
വർത്താനം വേണ്ട, വിട് വിട് വിട്. നിന്നോട്.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് രണ്ടു വിദ്യാർത്ഥികൾക്കു നേരെയും ആക്രമണമുണ്ടായത്. കാഞ്ഞങ്ങാട് ബല്ലയിലുള്ള ബന്ധുവീട്ടിലേക്ക് വിരുന്നുവന്ന കള്ളാർ സ്വദേശിയായ പ്ലസ് വൺ വിദ്യാർത്ഥിക്കു നേരെയും നെല്ലിക്കാട് സ്വദേശിയായ പത്താം ക്ലാസ്സുകാരനെതിരെയുമായിരുന്നു ആക്രമണം. ഫുട്ബോൾ കളി കഴിഞ്ഞു മടങ്ങവേ നായയെ കണ്ടു പേടിച്ച കുട്ടികൾ ഓടുന്നതിനിടെ പ്രദേശത്തു മദ്യപിച്ചിരുന്നവർ തടഞ്ഞു നിർത്തി. തുടർന്ന് എം ഡി എം എ വിൽപ്പന നടത്തിയെന്നാരോപിച്ചായിരുന്നു മർദ്ദനം.
കൈക്ക് പിടിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരാളാണെങ്കിൽ എൻ്റെ മുഖത്തടിച്ച്, പിന്നെ അടുത്ത ആളാണെങ്കിൽ എന്തോ കുപ്പിയൊക്കെ എടുത്തിട്ട് വന്നിട്ടിങ്ങനെ ഞങ്ങളെ പേടിപ്പിച്ച്. പിന്നെ ഈ കവിളിൽ പിന്നെയും അടിച്ച്. എന്നിട്ടാണെങ്കിൽ എനിക്ക് പേടിയായിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി. അവിടെ പിടിച്ച് വെച്ച സമയത്ത് ഇവൻ്റെ ഇതാ ഇവിടെ കഴുത്തിൻ്റെ അടുത്ത് മാന്തി പിടിച്ച്, ഇവനാണെങ്കിൽ നിലത്തിട്ടു, ഈ നെഞ്ചത്തിടിച്ച്, കഴുത്തിനിടിച്ച്, പിന്നെ വേറെ എവിടെയൊക്കെയോ ഇടിച്ച്, പറയാൻ പറ്റാത്ത സ്ഥലത്തെല്ലാം ഇടിച്ചു അവർ.
നാൽവർ സംഘം കുട്ടികളെ തടഞ്ഞു നിർത്തി കഴുത്തിന് കുത്തിപ്പിടിക്കുകയും അടിക്കുകയും ചെയ്തു. ഇതിനിടെ ഒരു വിദ്യാർത്ഥി സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറി. നെല്ലിക്കാട് സ്വദേശിനിയായ യുവതി ഇടപെട്ടതോടെയാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്. വീട്ടിലെത്തിയപ്പോൾ മക്കൾ ഭയന്നിരുന്നുവെന്നും സംഭവത്തിൽ പോലീസിലും ചൈൽഡ് ലൈനിലും പരാതി നൽകിയെന്നും കുടുംബം.
പോലീസ് കേസെടുത്തിട്ടുണ്ട്. Child line police.
വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിൽ ബല്ല സ്വദേശികളായ രാജൻ അപ്പാട്ടി, മനോഹരൻ നെല്ലിക്കാട്ട്, ബാബു മാങ്ങേട്, ഷിജിത്ത് നെല്ലിക്കാട്ട് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. Twenty four Kasaragod.